ഇന്നത്തെ നമ്മുടെ ഈവനിങ് വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിലൊരു 4 മണി പലഹാരം ഉണ്ടാക്കുവാണ്. റെഡിയാകുമെന്ന് നോക്കട്ടെ. ചെറുക്കൻ പോയപ്പോഴേ പറഞ്ഞിട്ട് പോയത് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം എന്നാണ്. അപ്പോൾ സമയമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പരീക്ഷണമാണ് കേട്ടോ. കുറച്ച് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഈ മറ്റേ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ കരിഞ്ജീരകം ഇടാറുണ്ടല്ലോ, നല്ല ടേസ്റ്റല്ലേ. അപ്പം ഇനി ഞാനിതിലോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് പഞ്ചസാര ചേർക്കാം, മതിയായിരിക്കും. നമുക്കിതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത്ര നെയ്യും കൂടെ ചേർത്ത്, അപ്പം ഞാനിതിൽ പഞ്ചസാരയും കരിഞ്ജീരകവും അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് അങ്ങ് കുഴച്ചെടുക്കാം. പച്ചവെള്ളമാണ് കേട്ടോ. പച്ചവെള്ളം ചേർത്ത് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാൻ ഇത് നന്നായിട്ട് കുഴച്ചതാ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കല്ലേ, അതേപോലെ ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതേപോലെ ഓരോ ഉരുളകളാക്കി എടുക്കാം. ഓരോ ഉരുളയാക്കിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാമേ. ചെറിയ ബോളാക്കുക. എന്നിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തി പരത്തി മാക്സിമം എന്തോരം പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം പരത്തിയെടുക്കുക. ഇനി ഷേപ്പൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് കട്ട് ചെയ്തെടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പം ഞാൻ എണ്ണ ഒഴിച്ച് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ദട പോലെ ചുട്ടെടുത്താലേ ഉണ്ടാവും.
അപ്പോൾ വേറൊരു സാധനമായിപ്പോയില്ലേ, അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം ആവുമല്ലോ.
അത് അത് നമ്മൾ അതാ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ മതി.
പോ, ഞാൻ ഇതാ ഉദ്ദേശിച്ചത്. ആ നോക്കട്ടെ ഇങ്ങനെ വരും. ചൂടാവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള ഒന്ന് രണ്ടെണ്ണം കൂടെ ഇതേപോലെ ബോളാക്കി വെക്കാം. നെയ്യ് ഒഴിച്ചത് കൊണ്ടാകട്ടെ ഇത് ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടിയത്.
നല്ലോണം ചൂടായ മെല്ലെ
ഒരെണ്ണം ഇട്ടു. അതവിടെ ഇരുന്നാവുമ്പോഴേക്കും നമുക്ക് അടുത്ത ബോൾ എടുക്കുക, ഉരുട്ടുക, അത് കഴിഞ്ഞ് പരത്തുക, അത് കഴിഞ്ഞ് മാറ്റി വെക്കുക.
വീണ്ടും നോക്കുക, പരത്തുക.
ഇതിപ്പോൾ ഏകദേശമായിട്ടുണ്ട്. നമുക്ക് എടുത്ത് നോക്കാം. നല്ലതായാൽ മതിയായിരുന്നു, ഇല്ലെങ്കിൽ പണി പാളും. ഒരു ബിസ്ക്കറ്റൊക്കെ പോലെ ഉണ്ട്. ആദ്യത്തെ നാലെണ്ണം നമുക്ക് ബാക്കിത്തേയും കൂടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരു ഇത് ഓടി. എന്തിയേ, എവിടെയാടി ഓടുന്നത്? ഇവിടെ വാ. കണ്ടോ ഓടുന്ന ഓട്ടം കണ്ടോ, ഓടിപ്പോക്കുവാണ്. ആ ഹാ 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 ഓടിക്കേറി. ചേട്ടൻ്റെ കയ്യിൽ വടിയുള്ളത് കൊണ്ട് വടി കണ്ട് പേടിച്ച് ഓടി വാതിലടച്ചിട്ട്. ഇനി നീ എങ്ങനെ പോടി? അയ്യോ. ഓ, അതുകൂടെ അടയ്ക്കട്ടെ കേട്ടോ. നമുക്ക് ഫ്രണ്ടിലെ വാതിലും കൂടെ അടച്ചിടാം, കാരണം അവൾ ഇതുവഴി ഇറങ്ങിപ്പോവും. ചേട്ടായി പറമ്പിൽ പണിക്ക് പോയതാണേ, അതിനാണ് അവൾ പുറകെ നടക്കുന്നത്. എന്താ നിൻ്റെ ഉദ്ദേശം എന്താടി? കിടന്നു വെച്ചു, കിടന്നു വെച്ചു. അപ്പം ഇനി പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ലല്ലോ. കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഉദ്ദേശമൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മുടെ 4 മണി പലഹാരം പരീക്ഷിക്കാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. എന്താ നമുക്ക് നോക്കാവേ. പറഞ്ഞോ.
ചൂട് മധുരം വേണം. പിന്നെ ഇത്രയും മൊരിയണ്ട. മൊരിയുന്ന രസമുണ്ട്, കരിപടാതെ തിന്നാ. മൊരിയാനും കുഴപ്പമില്ല, ഇച്ചിരി മധുരം വേണം.
ഫ്ലോപ്പായില്ലല്ലോ, വലിയ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ഒരുത്തി ഇത് ഇവിടെ വായി നോക്കിയിരിക്കുന്നുണ്ട്,
ചൂടാ.
വായി നോക്കിയിരിക്കുന്നു. നീ കൂടെ കഴിച്ചിട്ട് പറഞ്ഞേ.
ചൂടാ.
അയ്യോ, ചൂട് പിടിച്ചോ? ചൂടും കൊണ്ട് ഓടിയതാണോ നീ? അവളെ നടന്ന് തിന്നോണ്ടിരിക്കുകയാണ്. അവൾ നടന്ന് തിന്നാൻ പോയി. ഒരെണ്ണം തന്നെ ഞാൻ തിന്ന് നോക്കട്ടെ. കുഴപ്പമില്ല അല്ലേ? ഇച്ചിരി മൈദയും കൂടെ ആക്കി ഇടുവാണെങ്കിൽ ചിലപ്പം ഇച്ചിരി അവിടെ ഇത്ര കർമ്മകളാവാതെ കിട്ടുമെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ പരീക്ഷിച്ച 4 മണി പലഹാരം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ഈസി അല്ലേ? മനുഷ്യ എന്തുവാ തപ്പുന്ന? കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്.
ഭാഗത്ത് നോക്കി കണ്ടില്ല.
ഇത് ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ഇട്ട അച്ചാറാട്ടോ, നമ്മുടെ നാടൻ അച്ചാർ. വാക്കത്തി എന്തിനാന്നേ
ഓ, ഭാഗത്തെ ഇച്ചിരി ചീരയുടെ കമ്പൊക്കെ വെട്ടാറുണ്ട്.
കിട്ടിയിട്ടോ? ചീര ഏതാ? മറ്റേ ചീര പറിച്ച് നടാനാ?
ആ നടാ വെച്ച് നട്ടാ ചെറുക്കനെ കടന്നു കഴിഞ്ഞ ദിവസം ഭയങ്കര കീർത്തിയായിരുന്നു. കുറെ കൂടെ കൊണ്ടു വെക്കാനും പറഞ്ഞു.
ഓക്കെ. എൻ്റെ പലഹാരം,
ഞങ്ങളുടെ ചേട്ടൻ വന്നു.
എൻ്റെ പലഹാരം ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ എൻ്റെ മിൽക്കി കുഞ്ഞാണ്. ഉണ്ട്, അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓ
ഹലോ, ആരിത്? ചുറ്റിടുപ്പെണ്ണാണോ? ചേട്ടൻ കള്ളിപ്പെണ്ണാണോ?
എടുത്തു വെച്ച് വായി തിന്നാൻ വേണ്ടി വന്നിട്ട് തന്നത് തിന്നാൻ പോയല്ലേ? അതെന്തിനാ നിനക്ക്? അതിന്റെ ആവശ്യമില്ലല്ലോ.
നിങ്ങളുടെ ചേട്ടനുള്ള സ്നേഹം കൊണ്ടല്ലേ അച്ഛേ.
അതെ, സ്നേഹം കൊണ്ടല്ലേ അച്ഛൻ.
കഴിക്കാൻ എനിക്കെന്തെങ്കിലും
എന്നൊരു പുതിയ സാധനം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചു നോക്കി.
ഇതാണ് ഷർട്ട് ചെളി അവനെ
ചെളി എനിക്ക് എവിടെയാന്ന് അറിയത്തില്ല, പറഞ്ഞേ.
പുറകില് വേർത്ത് കുളിച്ച്
പുറകിലല്ല, ആ കോളറിൽ നോക്കടി.
ആ, എന്തായിരുന്നടാ പരിപാടി? പഠിക്കാനാണോ പോയത്?
യാ.
അപ്പം അവൻ വന്ന്, ആ എന്നും അവിടെ അതങ്ങ് ഇട്ടോളണം.
യാ ബോയ്. എന്റെ സമയം സമയം സമയം, അയ്യോ സമയം എനിക്ക്.
വന്നു, അവൻ ട്യൂഷന് പോയി. ഇവിടെ വാ മിൽക്കി, ഇവിടെ വാടി. അവിടെ പൂച്ചയുണ്ട്, പൂച്ച എന്തിനാ പിടിച്ചോണ്ട് പോകും?
ആ പൂജ കണ്ട് ഇറങ്ങിയതാ.
കയറിക്കേ. വേണ്ട, പൂച്ചയുണ്ട്, കൊച്ചിനെ പിടിച്ചോണ്ട് പോകും പൂച്ച. ആണ്ടറി വാടി ഇവിടെ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
എന്റെ അമ്മ എടുത്തിട്ട് പോകുന്നില്ല. അമ്മയുടെ മോക്ക് വെയിറ്റ് ആയി.
എൻ്റെ മോളെ, അമ്മയുടെ മോച്ച് പോയിട്ടോയോ?
വീഡിയോ എടുക്കുന്നുണ്ടോ? മൂത്രം ഒഴിക്കുന്ന വീഡിയോ.
ആ, മൂത്രം ഒഴിക്കണം നാണമില്ലേടാ വീടിൻ്റെ വാതിൽക്കൽ നിന്ന് മൂത്രം ഒഴിക്കാൻ നിനക്ക്? അയ്യേ, എൻ്റെ മിക്കിക്കുഞ്ഞു, എൻ്റെ മിക്കിക്കുഞ്ഞു പറഞ്ഞനുസരണയില്ലാത്ത ഈ സാധനം കണ്ടോ? പറഞ്ഞനുസരണയില്ലാത്ത സാധനത്തിന് നിങ്ങൾ പറഞ്ഞനുസരണയില്ലാത്ത സാധനത്തിന് കണ്ടിട്ടുണ്ടോ? ഇത് ഇതിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ മതി. ഓടനുസരണയില്ല, ഓടനുസരണം. ഞാൻ അകത്ത് കൊണ്ടേ ആക്കി. അവള് വേണ്ട അപ്പുറത്തെ സൈഡ് വഴി ഓടിപ്പോവാണ്. കാരണം ചെറുക്കൻ അതുവഴിയേ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് ഓടിയത് അങ്ങോട്ട്. ഇവിടെ വാടി, ഓടി വാ. എവിടെ പോയതാ? ചേട്ടാ പഠിക്കാൻ പോയതാന്ന് പറഞ്ഞില്ലേ നിന്നോട്?
പോ, പോ.
നാളെ മുതൽ സ്കൂളിൽ പൊക്കോ. എന്നാ നാളെ മുതൽ സ്കൂളിൽ പൊക്കോ.
കേറ്. കൊണ്ടുപോയി ഗേറ്റിനകത്തിട്.
അയ്യോ ബൈ, അയ്യോ ബൈ. നിന്നെ ബാഗിൽ കയറ്റി വിട്ട് കൊടുത്തു വിട്ടേക്കാം, ബാഗിലിട്ട്. കേട്ടാ? കേട്ടോടി, നിന്നെ ബാഗിലിട്ട് കൊടുത്തു വിട്ടേക്കാന്ന് ചേട്ടക്ക്. നിന്റെ വീട്ടിൽ കൊണ്ടാക്കാം നിന്നെ. കാണിച്ചു തരാവേ. മിൽക്കിക്ക് ഒരു വീടൊക്കെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. പറഞ്ഞ അനുസരണയില്ലാത്ത പെണ്ണിനെ നമ്മൾ ഇടുന്നത് ഇവിടെയാണ്. പറഞ്ഞ അനുസരണയില്ലാത്ത പെണ്ണ്. അവിടെ അവൾക്കിടെ വെള്ളമുണ്ട്, വെള്ളം കുടിക്കാൻ വേണ്ടി പോയത്. അപ്പം ഞാൻ ഈ ഗേറ്റ് അടച്ചിടുക, കുറച്ച് നേരം ഒരു പണിഷ്മെൻ്റായിട്ട് കിടക്കട്ടെ, അല്ലെങ്കിൽ നാളെ റോഡിലിറങ്ങി പോകും അവൾ. അവിടെ നിന്നോട്ടാ, നിന്നോ, അവിടെ നിന്നോ. ചേട്ടാ ഇവിടെ ഇത് കപ്പയ്ക്കാണോ ചേട്ടായി?
എന്നാ?
കപ്പയ്ക്കല്ലല്ലോ, കൂടമല്ലല്ലോ. എന്നാത്തിനാ
വേണ്ടത്.
വെണ്ട നടാനാ? ഒരു പൂച്ചനെ നോക്കി. പൂച്ചേ, പൂച്ച കാര്യമായിട്ട് നോക്കുന്നുണ്ട്. എന്തോ പൂച്ചയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. നമ്മൾ ഇന്നലെ വാങ്ങിച്ചത് നമ്മുടെ വെണ്ടത്തൈയും അത് നോക്കിയില്ലേ, അതൊക്കെ നടാൻ വേണ്ടിയിട്ടാണേ. എവിടെയാണ് ചീര നട്ടേ? ഈ ചീരയാട്ടോ നട്ടത്. ആ നട്ടില്ലേ? ആ മുറിച്ചെടുത്ത് വെച്ചല്ലേ. ആ ഇവിടെ നിന്ന് എൻ്റെ തലയ്ക്കും മുറിച്ചെടുത്ത് വെച്ചു. നമ്മുടെ മുരിങ്ങ ഇതിങ്ങനെ വളഞ്ഞു പോയി. എന്നിട്ടിപ്പോൾ ചേട്ടാ ഇതിങ്ങനെ മുറിച്ചു വിട്ടു കണ്ടോ, അവിടെ നിന്ന് മുറിച്ചു വിട്ടു, ഇതിങ്ങനെ വളഞ്ഞ് ഇങ്ങനെ പോയിട്ട്. അപ്പം നമ്മളിനി വെണ്ട നടാൻ വേണ്ടി പോവുകയാണ്. വെണ്ട മാത്രമാണോ ഇവിടെ നടന്നുള്ളൂ? എന്നാണ് കഴിഞ്ഞ വർഷം ഞാൻ നട്ടിട്ടൊന്നും പിടിച്ചില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാനൊന്നും നടുന്നില്ല, തൊടുന്നേ ഇല്ല.
ചേട്ടായി തന്നെ നട്ട് ചേട്ടായി തന്നെ വെള്ളമൊഴിച്ച് ഞാൻ പറിച്ചെടുത്ത് ഞാൻ കറി വെക്കും. അല്ലേന്നേ?
എന്നാ
ചേട്ടായി തന്നെ നട്ട് ചേട്ടായി തന്നെ വെള്ളമൊഴിച്ച് ചേട്ടായി തന്നെ വളവിട്ട് ഞാൻ പറിച്ചെടുത്ത് ഞാൻ കറി വെക്കും. നല്ലൊരിതല്ലേ? ആ, ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സാധനം. ഇതിന് പച്ചില എന്താണ് ഇത് സംഭവം? ചേട്ടാ കണ്ടോട്ടെ, ഇതേ ഒരു പച്ചില എന്താ സംഭവം ഇത്?
എന്നാന്ന്
ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു സാധനത്തിന് ഞാൻ.
മറ്റേ കൂടി സാധനത്തിന്റെ കളർ വ്യത്യാസം.
ഏതാണ്
അതിൻ്റെ ഒരു പച്ച സാധനമുണ്ട്.
അത്? കണ്ട ഇലയാന്നേ തോന്നുള്ളൂ. നോക്ക്, അതിൻ്റെ മേത്തെ കൂടെ നോക്കി, ഇവിടെ സൂം ചെയ്യാൻ പറ്റുമോ? കണ്ടോ, ഇല പോലെ തന്നെ ഇരിക്കുന്ന ഒരു സാധനം കണ്ടോ? അടിപൊളി. വെണ്ട നട്ട് ക്ഷീണിച്ചിരിക്കുവാ.
എന്നെടുത്ത് പറ്റുന്നില്ല, പറ്റുന്നില്ലടോ.
അടുത്താ
പണി പിടിച്ചോടുകൂടി ആയപ്പോൾ ക്ഷീണമായിപ്പോയി, പറ്റുന്നില്ല കളിക്കാൻ.
ഇവളപ്പം ഇറങ്ങിപ്പോന്നു.
നമ്മളെ ഞാൻ വിളിച്ചപ്പം വന്നു.
ഡീ
ഡീ താഴെ പോവേ, താഴെ പോയാൽ നിന്നെ ഒന്നിനും കൊള്ളത്തില്ല. പിന്നെ
ഇവിടെ വാ, ഇനി പോട്ടെ വാ. അപ്പോൾ ചേട്ടാ വെണ്ട നട്ട് അതാ കുറച്ച് കുമ്മായ ഇട്ടിട്ടുണ്ട്. കുമ്മായ എന്തിനാന്ന് ഇടുന്നത്?
കുമ്മായ കേടുവല്ലോ ഉണ്ടെ പോകാനും മണ്ണിൻ്റെ പുളിപ്പ് പോകാനും.
ഇത്രയും നമ്മൾ വെണ്ട നട്ടു. വെണ്ട നട്ടയാളത് അവിടെ ക്ഷീണിച്ചിരിക്കുന്നു. ഒരുത്തി അവിടെ പോയി ഒളിഞ്ഞ് കടന്ന് നോക്കുന്നുണ്ട്. മിൽക്കി തുമ്പികളൊക്കെ ഉണ്ട്, എന്തോരം തുമ്പികളാണ്. ശൂളോടി ഏറ്റവും ഓടി വരുന്ന വരവാണേ. ഞാനല്ല, ഞാനല്ല.
ബെടാ ബായ് അയ്യേ ചെളി
ചെളി നിന്നെ ഇനി എങ്ങനെ ഞാൻ തുടച്ചെടുക്കൂടി? ഞങ്ങളപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോവാണ്. അതെന്ന് വെച്ചാൽ അമ്മ ഒന്ന് വീണ് തലയിൽ ചെവിയുടെ സൈഡിൽ ഒരു 6 സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വൈകുന്നേരം 6 മണി കഴിഞ്ഞ് 6 മണിയാകുമ്പോഴാണ് ഡോക്ടർ വരുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പം അമ്മേനെയും കൊണ്ട് പോകാൻ വേണ്ടി റെഡിയായി.
കൊണ്ടുപോകാം. ഞാൻ അമ്മനെ കൂടെ ആശുപത്രി പോകുന്നു. വാതിൽക്കൽ മാറിക്കോ, ഞാൻ കൊണ്ടുപോരാ. പോക്കോ, വാതിൽക്കൽ മാറിക്കോ, ഞാൻ കൊണ്ടുപോരാ. ഞാൻ അമ്മനെ കൂടെ ആശുപത്രി പോവാ. പോക്കോ പോക്കോ പോക്കോ, കൊണ്ടുപോകാ. ഞാൻ അമ്മനെ കൂടെ ആശുപത്രി പോവാ. എന്നെ കൊണ്ടുപോരാ, പിന്നെ കൊണ്ടുപോകാൻ. മാ മാറ, വാതിൽക്കൽ മാറാനേ. ഞാൻ വരണ്ട. ഞാൻ അമ്മനെ കൂടെ പോയിട്ട് കൊണ്ടുപോകാം. പോണോ കൊണ്ടുപോകാൻ? പിന്നെ കൊണ്ടുപോകാം. നമ്മൾ തിരിഞ്ഞിട്ട് ഇരിക്കുക, എന്നിട്ട് കയറും.
സമയം വൈകുന്നേരം 6 മണിയായിരുന്നു. അപ്പോൾ കൊച്ചിൻ്റെ ട്യൂഷൻ കഴിയുന്ന ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അവൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ പോയിട്ട് അവനെയും കൂടെ കൂട്ടിയിട്ടാണ് ഹോസ്പിറ്റലിലോട്ട് പോയത് കേട്ടോ. അപ്പോൾ അമ്മ ഫ്രണ്ടിലുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും അവിടെ ഡോക്ടർ വേറെ ആർക്കോ സ്റ്റിച്ചൊക്കെ ഇടുമായിരുന്നു, തിരക്കായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷം അമ്മയെ അകത്ത് കയറ്റി അവർ സ്റ്റിച്ചൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് അമ്മയുടെ പൊട്ടിയത്. ചെവിയുടെ ഈ സൈഡും രണ്ട് സൈഡായിരുന്നു, 3 സ്റ്റിച്ച് വീതമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റിച്ചൊക്കെ എടുത്തിട്ട് ഞങ്ങൾ മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുമായിരുന്നേ. അപ്പം അമ്മയ്ക്ക് ബോറടിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊച്ച് അമ്മയെയും കൊണ്ട് ഈ അവിടുത്തെ ഫിഷ് ടാങ്ക്
വേറെ എടുത്തോ അമ്മ സ്റ്റിച്ച് എടുത്തപ്പോ
ഇപ്പം എങ്ങനെയുണ്ട്?
കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി. ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് കണ്ണിൻ്റെ കാഴ്ച കുറച്ച് കുറവാണ്, പ്രത്യേകിച്ച് ഇരുട്ടൊക്കെ ആകുമ്പം ശരിക്കും കാണില്ല. എങ്കിലും അവൻ അമ്മേനെ വീൽ ചെയറിൽ ഉന്തിക്കൊണ്ട് പോയിട്ടുണ്ട്.
ഒന്നും കാണുന്നില്ല. കുറേ മീൻ നടക്കണം അമ്മേനെ നോക്കി.
അമ്മേനെ നോക്കിയാണോ മീൻ നടക്കുന്നത്?
മച്ചി മീൻ ടാങ്ക് കണ്ടുപിടിച്ച്.
ഏ? ആ.
ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഭയങ്കര ടയേർഡായി. ഹോസ്പിറ്റലിൽ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ലേ. അപ്പോൾ ദാ അവൻ കഴിച്ച് തീരുമാനമായി. എനിക്കിതാ താഴെ നിൽക്കുന്നുണ്ട്, ചേട്ടാ അപ്പുറത്തുണ്ട്, അമ്മ കടന്നു. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye bye bye
Bye bye
ആ ഓയിലിട്ടോണ്ട്
ആ
ഓയിലിട്ടോണ്ട്.
ഒരു ബൈ കൊടുത്തേ.
ബായ്.
ബൈ പറ മനുഷ്യ.
ആ ബായ്.
<laughs>